സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഞാനിപ്പോൾ നിൽക്കുന്നത് തെക്കേ അയ്യപ്പൻകാവ് ക്ഷേത്രം, പടിഞ്ഞാറേ വെമ്പല്ലൂര്. ഒരു ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു കുറച്ച് ഗ്രാമപ്രദേശമാണ്. അവിടെ ഒരു കൊച്ചു അയ്യപ്പന്റെ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തെ കുറിച്ചിട്ടും ഇതിനെ പുറം ലോകം അറിയിക്കുക എന്നുള്ളൊരു ആഗ്രഹം അവർ പറഞ്ഞുകൊണ്ട് വന്നതാണ്. ഇത്ര ദൂരം ഞാനങ്ങനെ വേറെ ക്ഷേത്രങ്ങൾ ഇങ്ങനെയൊന്നും പോവാറില്ല. വീടിന്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ വരും. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഇവർ ഇത്രയും നിർബന്ധിച്ചിട്ട് Swasthika എന്ന് പറഞ്ഞിട്ടൊരു തൃശ്ശൂരിലെ ഒരു ഗ്രൂപ്പുണ്ട്. കുറേ പേര് ചേർന്നിട്ട്, നമ്മുടെ സ്വസ്തികയിലുള്ള ഗോപിഗോപന്മാർ ചേർന്നിട്ട് തൃശ്ശൂരിൽ ഉള്ള ആളുകളെല്ലാം കൂടെ ചേർന്നിട്ടൊരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലൊന്നും ഞാനില്ല. പക്ഷേ സ്വസ്തികയിൽ കണ്ടിട്ടുള്ള ഗോപിഗോപന്മാർ തമ്മിൽ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്. അപ്പോൾ അതിലുള്ള മുരളി എന്ന് പറഞ്ഞ ചേട്ടൻ ത്രൂ ആണ് ഇവിടെ ഇങ്ങനെ വരാനായിട്ട് ഒരു നിയോഗം ഉണ്ടായത്.
ഈ ക്ഷേത്രത്തിന് പറഞ്ഞാൽ പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും മാതിരി ശാസ്താവ് മാത്രമല്ല, ഭാര്യ പുത്ര സമേതം പ്രഭാദേവി, സത്യകൻ, ശാസ്താവ് അങ്ങനെയാണ് ഇവിടെ കുടികൊള്ളുന്നത്. അപ്പൊ അധികം പേർക്ക് അറിയില്ല.
ഭാര്യമാര് പൂർണ്ണ പുഷ്കല.
പൂർണ്ണ പുഷ്കലല്ല, പ്രഭാ സത്യകൻ, പ്രഭാദേവി, സത്യകൻ, ശാസ്താവ്.
സത്യകൻ മോന. ആ ആ
അപ്പൊ ഇതൊന്ന് ജനങ്ങളിലേക്ക് എത്തണം എന്നൊരാഗ്രഹം, ആരും അറിയൂല.
അതെ അതെ, അത് പലർക്കും അറിയില്ല. ശാസ്താവിന് 8 ഫോംസ് ഉണ്ട്. 8 ഫോംസ് ഉണ്ട്. അതിൽ ഒരു ഫോം മാത്രമാണ് ധർമ്മശാസ്താവ്. അത് ഭഗവാൻ യോഗി ഭാവത്തിൽ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിനും ഉണ്ട് യോഗനിദ്രാ ഭാവമുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ യോഗനിദ്രയിലിരിക്കുക. അതുപോലെ ധർമ്മശാസ്താവിന്റെ യോഗനിദ്രാ ഭാവമാണ് ധർമ്മശാസ്താവ് എന്ന് പറയുന്നത്. ശാസ്താവിന്റെ 8 ഭാവത്തിലും അതിൽ ഭഗവാന്റെ തന്നെ കുടുംബസ്ഥനായിരിക്കുന്ന ഭാവമുണ്ട്. സന്താന പ്രാപ്തി ശാസ്ത എന്നാണ് അതിന് പറയുന്നത്. 8 അത് ഞാൻ പറഞ്ഞു കൊടുക്കാം. അതുപോലെ കല്യാണ വരദ ശാസ്ത്രയുണ്ട്. കല്യാണ വരദ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഭാര്യ സമേതനായിരിക്കുന്ന ശാസ്താവാണ്. അപ്പോൾ ഒരു സാധാരണ നമ്മൾ ജീവിക്കണ ഒരു മനുഷ്യന് എന്തൊക്കെ ഫോംസ് ഉണ്ടോ അതെല്ലാം ഈശ്വരനും ഉണ്ട്. അതിലൊരു ഭാവം മാത്രമാണ് ധർമ്മശാസ്താവ്. അപ്പോൾ ആ ധർമ്മശാസ്താവ് ബ്രഹ്മചാര്യ ഭാവത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ അയ്യപ്പൻ ക്ഷേത്രത്തിൽ സ്ത്രീകൾ അഷ്ടമൈഥുനങ്ങൾ അലൗഡ് അല്ലാത്തതുകൊണ്ട് പോകാം. പക്ഷെ അല്ലാതെ ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു ക്ഷേത്രമാണിത്. അതായത് അവിടെ ശാസ്താവിന്റെ വേറൊരു ഫോമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, അതായത് വേറൊരു ഭാവം. അത് ഇത് കല്യാണ എന്താ പറയുക വരദ ശാസ്താവാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ. അപ്പൊ അതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത.
കൂടെ അത് ഈ നമ്മളുടെ കേരളത്തിലുള്ള ആളുകൾക്ക് അധികവും അറിയാത്തതാണ്. നമ്മൾ അയ്യപ്പൻ്റെ പേരിൽ ഒരുപാട് പ്രോബ്ലംസും പ്രശ്നങ്ങളും ഒക്കെ ഇവിടെ സംഘടിപ്പിക്കുമ്പോഴും നമ്മൾ അറിയാത്തൊരു കാര്യമാണ്. നമ്മുടെ ശബരിമലയിലെ ധർമ്മശാസ്താവ് എന്ന് പറയുന്നത് ശാസ്താവിൻ്റെ 8 ഫോംസിൽ ഒരു ഫോം മാത്രമാണ്. അതിൽ അയ്യപ്പൻ എന്ന് പറയുന്നത് ഹ്യൂമൻ ഫോമിൽ, അതായത് ഇപ്പോൾ എങ്ങനെയാണോ ഭഗവാൻ ഹ്യൂമൻ ഫോമിൽ, ഇപ്പോൾ പരശുരാമൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ഫോം മാത്രമാണ്, അതിലൊരു അംശ അവതാരം മാത്രമാണ്. അപ്പോൾ ആ അവതാരമായിരുന്നു അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി. ആ അയ്യപ്പൻ ഭഗവാനിൽ, ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ചു. അതാണ് ആ ക്ഷേത്രം. അതായത് പന്തള രാജാവ് എടുത്തു വളർത്തിയ ഒരു കുട്ടി, ആ കുട്ടിയുടെ ഫോമിൽ ആ അംശ അവതാരമായിട്ട് ധർമ്മശാസ്താവ് അവതരിച്ചതാണ് അയ്യപ്പൻ അല്ലെ മണികണ്ഠൻ എന്ന് പറയുന്നത്. അത് അയ്യപ്പനിൽ ഭഗവാനിൽ വിലയം പ്രാപിച്ചു, ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ചു. അദ്ദേഹം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച അദ്ദേഹം ധർമ്മശാസ്താവിന്റെ ആ ഫോമിലാണ് ആ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചത്. അതുകൊണ്ടാണ് ആ ക്ഷേത്രം അങ്ങനെ പ്രത്യേകത. അതുപോലെ ശാസ്താവിന്റെ വേറെ വേറെ വ്യത്യസ്ത ഭാവങ്ങളുണ്ട്. വീരശാസ്താവ്, അതുപോലെ വേദശാസ്താവ്, ധർമ്മശാസ്താവ്, വീരശാസ്താവ്, വേദശാസ്താവ്, കല്യാണവരത ശാസ്താവ്, സന്താനപ്രാപ്തി ശാസ്താവ്, ജ്ഞാനശാസ്താവ്, അങ്ങനെ എന്താ പറയാ ആദിമഹാശാസ്താവ്, ഇങ്ങനെ 8 ഫോംസ് ആണ് ശാസ്താവിനുള്ളത്. അതിൽ ഒരു ഫോമാണ് ഇവിടെ ഇരിക്കുന്ന ശാസ്താവ്, കല്യാണവരത ശാസ്താവ്, ഭാര്യാപുത്ര സമേതനായിരിക്കുന്ന ശാസ്താവാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയായിട്ടും ഇവർ പറയുന്നത്. അതുപോലെ അച്ഛൻ കോവിലിൽ ഇരിക്കുന്ന അതുപോലെ കല്യാണവരത ശാസ്താവാണ്, ഭാര്യാ സമേതനായിട്ടിരിക്കുന്ന ശാസ്താവാണ്. അപ്പൊ എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളിലും ബ്രഹ്മചാരി ആയിട്ടല്ല ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ ഒരു ഫോം മാത്രമാണ് ശബരിമലയിലെ ശാസ്താവ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വിഗ്രഹത്തിന്റെ ആ ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ അവിടെ അഷ്ടമൈഥുനങ്ങളെ എന്താ പറയാ റെസ്ട്രിക്ട് ചെയ്തുകൊണ്ട് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പ്രായപരിധിയിൽ അവിടെ അലൗ ചെയ്യാത്തതിന് കാരണം ആ ശാസ്താവ് ആ ഭാവത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ആ ഭാവത്തിനെയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാ സ്ത്രീകൾക്കും. അപ്പൊ പലരും ചോദിക്കും, എന്നാ പിന്നെ ശാസ്താവിന്റെ വേറെ ക്ഷേത്രങ്ങളിലുള്ള സ്ത്രീകളെല്ലാം കയറുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ ഭാവം വേറെയാണ്, വ്യത്യസ്ത ഭാവമാണ്. അത് ശാസ്താവിന്റെ വ്യത്യസ്തമായ ഭാവങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അത് കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം. നമ്മുടെ ഹിന്ദു സനാതന ധർമ്മം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഓരോ ക്ഷേത്രത്തിന്റെയും ആ മൂർത്തിയുടെ ഭാവത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ അവിടെ ആരാധന നടത്തുന്നത്. അതാണ് ആ മൂർത്തിയെ റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ആ ആരാധനയുടെ എന്താ പറയുക ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്, ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമാക്കുന്നതെന്ന്. അപ്പം അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അപ്പം എവിടെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ആ ക്ഷേത്രത്തിന്റെ ആചാരത്തിനനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിനെയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലവും ആ ധർമ്മം അനുശാസിച്ച് പോകുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചിട്ട് ഇനി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കുക. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്, പടിഞ്ഞാറേ വെമ്പല്ലൂർ. നല്ല ഭംഗിയുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു കൊച്ചു ക്ഷേത്രം. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്നോട് പലരും ചോദിക്കാറുണ്ട്, അയ്യപ്പ സ്വാമിയെ കുറിച്ച് പറയോ പറയോ ചോദിക്കും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആകെ പ്രശ്നമാവും. കാരണം അത് വളരെ സെൻസിറ്റീവ് ടോപ്പിക്കാണ്. അപ്പം ഇത് അയ്യപ്പൻ ശാസ്താ എന്ന് പറയുന്ന ആളെ കുറിച്ചിട്ട് പറയുന്നത് ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് പറയുന്നത്. ഹരിഹര സുതനായിട്ടാണ് പറയുന്നത്. ഭഗവാന്, അതായത് മഹാദേവന്, ഭഗവാൻ, അതായത് നമ്മുടെ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാൻ മോഹിനി അവതാരം എടുത്ത് അതിലുണ്ടായ മകനാണ് ശാസ്താവ് എന്നാണ് പറയുന്നത്. ശാസ്ത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ടീച്ചറാണ്. അതായത് ഗോഡ്സിൻ്റെയൊക്കെ ടീച്ചറാണ്. നമ്മൾ പറയുന്ന 33 കോടി ദേവി ദേവന്മാരുടെ ടീച്ചറാണ് ശാസ്താവ് എന്ന് പറയുന്നത്. അപ്പം അത്രയും എന്താ പറയുക, ജ്ഞാന സ്വരൂപനാണ്. എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്, എല്ലാ ഭാവങ്ങളിലും ഇരിക്കുന്ന ആളാണ്. അപ്പം അത്രയും പ്രത്യേകതയാണ്, ടീച്ചർ ഫോമിലാണ് ഇരിക്കുന്നത്. അപ്പം ഭഗവാന്റെ പ്രധാനപ്പെട്ട, അതായത് ഹരിയുടെയും ഹരൻ്റെയും ആ ഒരു ശക്തി സമന്വയമാണ് ശാസ്താവ് എന്ന് പറയുന്നത്. അപ്പം അത്രയും പ്രത്യേകതയുണ്ട്. തമിഴ്നാട്ടിൽ അദ്ദേഹത്തിനെ അയ്യനാർ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഓരോ ക്ഷേത്രം. പിന്നെ പറയാനുള്ള വെച്ചാൽ ചോള രാജാക്കന്മാരുടെ കാലം മുതലാണ് അയ്യനാർ എന്ന് പറയുന്ന ഒരു ആരാധനാ സമ്പ്രദായം ഇവിടെ ഉണ്ടായത്. പിന്നെ കേരളത്തിലെ ആയി രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഇവിടെ അധികവും ഈ അയ്യനാർ ക്ഷേത്രങ്ങൾ, ശാസ്താ ക്ഷേത്രങ്ങൾ ഉണ്ടായത്. അപ്പം ഇങ്ങനെ പഴക്കം ചെന്ന സംസ്കാരമാണ് ഈ ശാസ്താ ആരാധനാ സമ്പ്രദായം എന്ന് പറയുന്നത്. അതിൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ട് ഇനി ഭാവിയിൽ വരാം നമ്മുടെ പടിഞ്ഞാറേ വെമ്പല്ലൂർ ക്ഷേത്രം. എന്തായാലും അതിനൊരു നിയോഗമായതിന് വളരെ സന്തോഷം. അയ്യപ്പ സ്വാമിയെ കുറിച്ചിട്ടുള്ള ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ സെർച്ച് ചെയ്യുക, അതിനെപ്പറ്റിയുള്ള അറിവുകൾ നിങ്ങളടുത്ത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യും. എല്ലാവർക്കും അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്വാമിയേ സ്വാമിയേ ശരണയ്യപ്പ. Thank you so much. രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ സർവം ശ്രീ രാധാ കൃഷ്ണാർപ്പണം. ഇതാണ് ക്ഷേത്രം. ഒരു കുഞ്ഞു ക്ഷേത്രമാണ് എങ്കിലും കൂടുതലായിട്ട് അതിൻ്റെ പ്രസക്തി ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണം. ജയ ശ്രീ രാധേ.
കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പടിഞ്ഞാറേ വെമ്പല്ലൂർ അയ്യപ്പ സേവാ സംഘം വാക്ക തെക്കേ അയ്യപ്പൻകാവ് ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രം. ഇവിടെ ഭാര്യ സമേതനായിട്ട് പുത്ര സമേതനായിട്ടിരിക്കുന്ന ഗൃഹസ്ഥാശ്രമ ഭാവത്തിലുള്ള അയ്യപ്പ സ്വാമി ശാസ്താവിന്റെ ഗൃഹസ്ഥാശ്രമ ഭാവമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എല്ലാ ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ള ആളുകൾക്കും ഭഗവാന്റെ ഈ രൂപത്തെ ആരാധിക്കാം. ഈ ക്ഷേത്രം കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തണം. കാരണം തൃശ്ശൂർ ജില്ലയില് ഇങ്ങനെ ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ഈ ഭാവത്തിലിരിക്കുന്ന ക്ഷേത്രം ഇതൊന്ന് തന്നെ ഉള്ളൂ എന്നാ തോന്നുന്നത്. അതായത് വടക്കൻ കേരളത്തിൽ തന്നെ ഇത് ഏകദേശം ഒന്ന് തന്നെ ഉള്ളൂ ഈ ഭാവത്തിലിരിക്കുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രം കൂടുതൽ പ്രസിദ്ധിയാവണം. ഈ ക്ഷേത്രത്തിന് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇതിന്റെ ട്രസ്റ്റിലെ ഭാരവാഹികൾ പറയുന്നത് ഇതൊരു ഗ്രാമക്ഷേത്രമാണല്ലോ. അപ്പൊ ഈ ഗ്രാമത്തിലുള്ള പാവപ്പെട്ട കുട്ടികളുടെ പഠനം, അവരുടെ വിവാഹം, രോഗങ്ങളുള്ള ആളുകളുടെ ചെലവ്, അങ്ങനെ പല കാര്യങ്ങളും ഈ ക്ഷേത്രം ഉയർന്നു വന്നാല് ഭക്തജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിൽ അവർക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും സഹായിക്കുക. സ്വസ്തികയിലുള്ള ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഗോപി ഗോപന്മാരോട് എനിക്ക് എന്റെ ഒരു അഭ്യർത്ഥനയാണ്, ഒരു ക്ഷേത്രം നിങ്ങൾ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 7 തലമുറയ്ക്ക് അതിന്റെ ഫലം ഉണ്ടാവും എന്നാ പറയുന്നത്. 7 തലമുറയ്ക്ക് അതിന്റെ നന്മ ഉണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ ഈ ഒരു ഗ്രാമക്ഷേത്രത്തില് നിങ്ങൾ പലതരത്തിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ കഴിപ്പിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംഭാവനകളോ അല്ലെങ്കിൽ ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ താല്പര്യം ഉണ്ടെങ്കിൽ ദയവായി ഈ പറയുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ, ഇവിടെ എന്താ പ്രധാനപ്പെട്ട വഴിപാട്? പരിവാര പൂജയാ. പരിവാര പൂജ എന്ന് പറയുന്ന പൂജ ഇവിടെ നടത്തുന്നുണ്ട് ധർമ്മശാസ്താവിന്. കാരണം ഇങ്ങനെ ഗൃഹസ്ഥാശ്രമ ഭാവത്തിൽ ഇരിക്കുന്ന കാരണം. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള, ഇത് ചെയ്യണതിലൂടെ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്കും ഉപയോഗമാവും, ഈ ക്ഷേത്രത്തിനും ഉപയോഗമാവും, ഈ ക്ഷേത്രം ഉയർന്നു വന്നാൽ ഇവിടെയുള്ള ആളുകൾക്കും ഉപയോഗമാവും. അതാണ് നമ്മുടെ ഒരു ക്ഷേത്രം ഉയർന്നു വന്നാൽ ആ ഗ്രാമത്തിന് മുഴുവൻ അതിന്റെ ഉപയോഗം കിട്ടും. അപ്പൊ ഏതെങ്കിലും ഗോപി ഗോപന്മാർക്ക്, ഇപ്പോ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളൊക്കെ ഉണ്ടാവല്ലോ, നിങ്ങൾക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിന് എന്തെങ്കിലും ഉദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഉദാഹരണ എന്താ പറയാ, എന്തെങ്കിലും വഴിപാടുകൾ ചെയ്യാൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, ഫണ്ട് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിന് ദയവായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. ഇതിന്റെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതിന്റെ ട്രസ്റ്റീസിന്റെ നമ്പറാണ്. മധു എന്ന് പറയുന്ന ആളെ വിളിക്കാം. ഈ ക്ഷേത്രത്തിന്റെ പേരിലാണ് ഇവരുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ. നമ്പർ നോട്ട് ചെയ്തോളൂ, 9745797521, 9745797521. പിന്നെ സന്തോഷ് എന്ന് പറഞ്ഞ ഒരാള് 9349015685. ഇനി അവരെയും കിട്ടിയില്ലെങ്കിൽ സന്ദീപ് എന്ന് പറഞ്ഞൊരു ആളുടെ നമ്പർ ഉണ്ട്, 9447967898. ഇവരെ വിളിക്കുക. ഈ ക്ഷേത്രത്തിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ചെയ്തു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം ഉയർന്നു വന്നാൽ ഇത് എല്ലാവർക്കും ഉപയോഗമാവും. അപ്പൊ വളരെ നല്ല കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ട്രസ്റ്റ് ഉണ്ട്. അപ്പോ നിങ്ങൾക്ക് വളരെയധികം വിശ്വസിക്കാം. നിങ്ങൾ ഇവിടെ ഫണ്ട് ഇട്ടാലും അതിലെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കണക്ക് എല്ലാവരും കാണിച്ചു തരും. അപ്പൊ അത്രയും ട്രസ്റ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ദയവായത് സഹകരിക്കാം. പിന്നെ എന്നെ ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് പറയാനും ഇത് കുറെ ആളുകളിൽ എത്തിക്കാനും ഒക്കെ വേണ്ടിയിട്ട് എനിക്കൊരു നിയോഗമായിട്ട് ഇതിനു വേണ്ടി